Idukki കാഞ്ഞിരവേലിയിൽ കാട്ടാന ചരിഞ്ഞ സംഭവത്തിൽ സ്ഥലമുടമയ്ക്കെതിരെ വനം വകുപ്പ് കേസെടുക്കും. ആനയെ കൊല്ലുക എന്ന ലക്ഷ്യത്തോടെ വൈദ്യുതി വേലി വലിച്ചു കെട്ടിയെന്നാണ് വിലയിരുത്തൽ. 20 വയസ്സ് പ്രായം തോന്നിക്കുന്ന കൊമ്പനാണ് ചരിഞ്ഞത്. ജെയിനസ് രാജു വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ജെയിൻ, ഇപ്പോൾ സ്ഥലമുടമയ്ക്കെതിരെ നടപടി വരും എന്നാണല്ലോ അറിയുന്നത്. എങ്ങനെയാണ് വിശദാംശങ്ങൾ?
പൂജ, ഇന്ന് രാവിലെയാണ് ഏതാണ്ട് 10 വയസ്സിൽ കൂടുതൽ പ്രായമുള്ള ഈ കുട്ടിക്കൊമ്പനെ ഇവിടെ ചെരിഞ്ഞ നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പ്രാഥമിക പരിശോധന നടത്തിയിട്ടുണ്ട്. ഈ പരിശോധനയിൽ ഇത് വൈദ്യുതി ആഘാതമേറ്റുള്ള ആണ് ഈ ആന ചത്തത് എന്നുള്ള ഒരു വിലയിരുത്തലാണുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് സ്ഥലമുടമയ്ക്ക് അടക്കം എതിരെ കേസെടുക്കാൻ ഇപ്പോൾ വനംവകുപ്പ് തീരുമാനിച്ചിരിക്കുന്നത്. എന്നാൽ ഇവിടെ വരുമ്പോൾ ഇപ്പോൾ വൈദ്യുതി വേലിയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സാന്നിധ്യം ഈ മേഖലയിലില്ല. ഒരുപക്ഷെ അത് പിന്നീട് അഴിച്ചു മാറ്റിയതായിരിക്കാം എന്ന വിലയിരുത്തലാണ് വനംവകുപ്പിനുള്ളത്. ഇപ്പോൾ വനസംരക്ഷണ പ്രവർത്തകനായിട്ടുള്ള ബുൾബേന്ദ്രൻ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. എന്താണ് നമ്മുടെ വിലയിരുത്തൽ?
എൻ്റെ വിലയിരുത്തൽ ഇത് ഷോക്ക് അടിച്ച് ഈ തുമ്പിക്കൈയിൽ ഇത് കരിഞ്ഞ പാട് കമ്പി വൈദ്യുതി ലൈനിൽ നിന്നും ഷോക്ക് അടിച്ചിട്ടാണ് ഇത് കരിഞ്ഞിരിക്കുന്നത്. ഇത് മരിച്ചിരിക്കുന്നു. ഈ ആന മരണപ്പെട്ടിരിക്കുന്നതും ഷോക്ക് അടിച്ച് തന്നെയാണ്. അതിൻ്റെ വായിന്ന് ബ്ലഡ് വരുന്നുണ്ട്. അത് സാധാരണ ഷോക്ക് അടിച്ച് കഴിയുമ്പോഴാണ് വരുന്നത്. വിഷം എടുത്തതാണെങ്കിൽ വായിന്ന് നുരയും പതയൊക്കെ വരും. ഷോക്ക് അടിച്ച് മരണപ്പെട്ടിരിക്കുന്നതാണ് ഈ ആന.
ഇവിടെ സ്ഥലം കാട്ടാന ശല്യമുള്ള ഒരു പ്രദേശം കൂടിയാണ് അല്ലെ?
അതെ, ഇവിടെ സ്ഥിരം ജനവാസ മേഖലയിൽ ആനയുടെ ശല്യം ഉണ്ടെന്നും പറഞ്ഞ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന് എതിരെ നിരന്തര സമരമൊക്കെ നടക്കുന്ന ഒരു മേഖല കൂടിയാണ്.
ഇവിടെ നമുക്ക് നോക്കിയാൽ കഴിയും, ഈ തുമ്പിക്കൈയുടെ ഈ ഭാഗത്ത് മുറിവുണ്ട്. അതോടൊപ്പം തന്നെ അതാണ് തുമ്പിക്കൈ കൊണ്ട് ഈ കമ്പിയിൽ പിടിച്ചപ്പോൾ ഷോക്കേറ്റതാകാം എന്നുള്ളതാണ് വിലയിരുത്തൽ. അതോടൊപ്പം തന്നെ ഇതിന് സമീപത്തുള്ള തെങ്ങിലെ ചില ചെടികളൊക്കെ പടർന്നു ചെടി അതൊക്കെ കരിഞ്ഞു പോയ അവസ്ഥയിലുമാണ്. അതുകൊണ്ട് തന്നെ പ്രാഥമികമായി വനം വകുപ്പ് വിലയിരുത്തുന്നത്.
ലൈനിൽ നിന്നുള്ള ഷോക്കേറ്റിട്ട് തന്നെ. ഈ ലൈൻ എന്ന് പറയുന്നത് ഇവിടെ KSEB വലിച്ച ഇതെന്നല്ല, പോസ്റ്റിൽ നിന്ന് അനധികൃതമായിട്ട് ഇങ്ങോട്ടെങ്ങാണ്ട് വലിച്ചിരിക്കുന്നതാണ്. ഒന്നില്ലേ ആനയെ ഈ വന്യമൃഗങ്ങളെ പ്രതിരോധിക്കാൻ വേണ്ടി കറണ്ട് ലൈൻ വലിച്ചതാണ്. അങ്ങനെയാണ് ഇതിനെ ഷോക്കടിച്ചിരിക്കുന്നത്.
പൂജ, ഈ മേഖലയിൽ നിരന്തരം വന്യജീവി പ്രശ്നങ്ങളുള്ള ഒരു മേഖലയാണ്. മാർച്ച് 4-ാം തീയതിയാണ് ഇതിന് സമീപത്ത് സ്വന്തം പുരയിടത്തിൽ ജോലി ചെയ്തിരുന്ന ഇന്ദിര എന്ന ഒരു വൃദ്ധ അവർ കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. അന്ന് മുതൽ നാട്ടുകാർ ഈ പ്രദേശത്തേക്ക് വന്യജീവികൾ എത്താതിരിക്കാൻ ഫെൻസിംഗ് സ്ഥാപിക്കണം എന്നതടക്കമുള്ള ആവശ്യങ്ങൾ മുന്നോട്ട് വച്ചിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ഫോറസ്റ്റ് സ്റ്റേഷന് മുന്നിൽ സമരം നടത്തുന്നതടക്കമുള്ള പ്രതിഷേധങ്ങളും ഇവിടെ നടപ്പിലായതാണ്. പക്ഷേ അത്തരമൊരു നടപടിയിലേക്ക് വനംവകുപ്പ് കടന്നില്ല എന്നുള്ളതാണ്. അതൊക്കെ ആയിരിക്കാം ഒരു പക്ഷേ ഇത്തരം ഒരു നടപടിയിലേക്ക് കടന്നത്, അല്ലേ ഏട്ടാ? എന്താ ഈ ഇവിടെ സ്ഥിരം പ്രശ്നങ്ങളുണ്ട്, നിങ്ങൾ ആവശ്യപ്പെട്ടതൊന്നും നടപ്പിലായി പോലും.
ഇതുവരെയും ഫെൻസിങ്ങിൻ്റെ പണിയൊന്നും തുടങ്ങിയിട്ടില്ല. ചെയ്യും എന്ന് പറഞ്ഞിട്ടുണ്ട്, ഇതുവരെ ചെയ്തിട്ടില്ല. വന്യമൃഗങ്ങളെന്നും സ്ഥിരമായിട്ട് ഇവിടെ ഉള്ള ആനകളുടെ ശല്യമൊക്കെ സ്ഥിരമായിട്ടുള്ളതാണ്.
ഇത് പറഞ്ഞ് പറഞ്ഞ് സമരങ്ങളെ ഒത്തിരി പ്രാവശ്യങ്ങൾ നടത്തി ആൾക്കാർ കാര്യങ്ങളൊക്കെ ഉദ്യോഗസ്ഥന്മാരെ അറിയിക്കുക എന്നല്ലാതെ നമുക്ക് വേറെ ഒന്നും ചെയ്യാനില്ലല്ലോ. അവർ അനുഭാവപൂർവ്വം ഒന്ന് ഇതിനെ പരിഗണിക്കുക എന്നാ പറയാനുള്ളൂ.
എന്തായാലും കഴിഞ്ഞ ദിവസങ്ങളായി കുറേ ദിവസങ്ങളായി സ്ഥിരമായി ഇവിടെ കാട്ടാനകൾ വരുന്നുണ്ട്. ഇതിന് സമീപത്ത് പെരിയാർ ഒഴുകുന്നുണ്ട്. ആ പെരിയാറിൽ വെള്ളം കുടിക്കുന്നതിനും മറ്റും ആനകൾ എത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇതിന്റെ മറുകരയിൽ കാർഷിക മേഖലയാണ്. അങ്ങോട്ടൊക്കെ ആന പോകുന്നതാണ്. കൂട്ടമായി തന്നെ അവിടെയൊക്കെ എത്തി ജനവാസ മേഖലയിൽ ഇറങ്ങി പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഇതുമായി ബന്ധപ്പെട്ട ഒരു പ്രതിഷേധം നിലനിൽക്കുന്നുണ്ട്. ആളുകൾ നിരന്തരം ഫെൻസിങ് വേണമെന്നാവശ്യപ്പെടുന്നു. വന്യജീവികൾ കൃഷിയിടത്തിൽ ഇറങ്ങുന്നത് തടയണം എന്നൊക്കെ ആവശ്യപ്പെടുന്നുണ്ട്. അപ്പോൾ അത്തരം ഒരു പ്രതിഷേധം നിലനിൽക്കുന്ന ഒരു മേഖല കൂടിയാണ്. എന്തായാലും ഒരു ചെറിയ കുട്ടിക്കൊമ്പനാണ് ഇപ്പോൾ ചെരിഞ്ഞിരിക്കുന്നത്. ഇനിയിപ്പോൾ വിശദമായിട്ടുള്ള പോസ്റ്റ്മോർട്ടം നടക്കും. പോസ്റ്റ്മോർട്ടത്തിന് ശേഷമായിരിക്കും ഒരു അന്തിമ നിഗമനത്തിലേക്ക് ഈ ആന എങ്ങനെയാണ് ചെരിഞ്ഞത് എന്നതടക്കമുള്ള കാര്യത്തിലേക്ക് എത്തുക. അതുമായി ബന്ധപ്പെട്ട നടപടികൾ ഉടൻ ആരംഭിക്കും എന്നുള്ളതാണ്. എന്തായാലും സ്ഥലം ഉടമയ്ക്കെതിരെ കേസെടുക്കാൻ വനംവകുപ്പ് തീരുമാനിച്ചിട്ടുണ്ട്. നമുക്കറിയാം, നിരന്തരം ഇത്തരം പ്രശ്നങ്ങൾ ജില്ലയുടെ എല്ലാ മേഖലയിലും ഉണ്ടാകുന്നുണ്ട്. ഇത്തരം മനുഷ്യ വന്യജീവി സംഘർഷം അതിരൂക്ഷമായിരിക്കുന്ന ഒരു സമയമാണ്. വനംവകുപ്പിന്റെ ഭാഗത്തുനിന്ന് കൃത്യമായ ഒരു ഇടപെടൽ, അത് താഴേക്കടയിലുള്ള ഉദ്യോഗസ്ഥരല്ല, വിശദമായിട്ടുള്ള അല്ലെങ്കിൽ സമഗ്രമായിട്ടുള്ള ഒരു പദ്ധതി രൂപീകരിച്ച് ഈ പ്രശ്നം പരിഹരിക്കാനുള്ള ഒരു ഇടപെടൽ കഴിഞ്ഞ നാളുകളായി ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്. ഇന്ദിര എന്ന സ്ത്രീ മരിച്ചതിന് ശേഷം ഏറ്റവും വലിയ സമരം കോതമംഗലം നഗരത്തിലടക്കം അരങ്ങേറിയതാണ്. ആ മൃതദേഹവുമായി നടന്ന പ്രതിഷേധങ്ങളൊക്കെ വലിയ രീതിയിൽ ചർച്ചയായതാണ്. എന്നിട്ടും ഈ പ്രശ്നം പരിഹരിക്കാൻ ഒരു ക്രിയാത്മകമായിട്ടുള്ള ഇടപെടൽ വനം വകുപ്പിന്റെ ഭാഗത്തുനിന്ന്, പ്രത്യേകിച്ച് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല എന്നുള്ളത് കൂടി ഇത്തരം സംഭവങ്ങളിലേക്ക് നയിക്കുന്ന ഒരു കാര്യമാണ്. മനുഷ്യ വന്യജീവി സംഘർഷത്തിന്റെ ഭാഗമാണ് ഈ ആന ഇവിടെ ചെരിഞ്ഞത്. പൂജ.
തീർച്ചയായിട്ടും ജെയിനസ് രാജുവാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്. അവിടെ നിന്നുള്ള ദൃശ്യങ്ങൾ കൂടിയാണ് കാണുന്നത്. സ്ഥലമുടമയ്ക്കെതിരെ കേസെടുക്കും വനംവകുപ്പ് എന്നുള്ള വിവരങ്ങൾ വരുന്നു. ജെയിനി പറഞ്ഞതുപോലെ തന്നെ കാഞ്ഞിരവേലിയിലെ ഇന്ദിരയുടെ മരണമൊക്കെ നമുക്ക് ഓർമ്മയുണ്ടാകും. വലിയ പ്രതിഷേധമുണ്ടായിരുന്നു. പക്ഷെ അതിനുശേഷവും ഒരു നടപടിയാകുന്നില്ല. അതുകൊണ്ടായിരിക്കുമല്ലോ ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ അവിടെയുള്ളവർക്ക് ചെയ്യേണ്ടി വരുന്നത്. ഇപ്പോൾ അവിടെ ഒരുപാട് ആൾക്കാരൊക്കെ നിൽപ്പുണ്ടല്ലോ, അവരുടെ പ്രതികരണം കൂടി തേടാമോ? കാരണം ഈ ഒരു സംഭവമായിട്ട് ബന്ധപ്പെട്ട് മാത്രമല്ല, വലിയ പ്രതിഷേധം അവരുടെ ഭാഗത്തുനിന്നുണ്ടാവുന്നല്ലോ. ഒരു നടപടി എടുക്കാത്തത് കൊണ്ടല്ലേ ഇതൊക്കെ വീണ്ടും നമ്മൾ കേൾക്കേണ്ടി വരുന്നത്.
തീർച്ചയായിട്ടും നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് നാളുകളായി ഒറ്റക്കൊമ്പൻ എന്നൊരു പറയുന്ന ഒരു ആന ഈ കാഞ്ഞിരവേലി ഉൾപ്പെടെയുള്ള മേഖലകളിൽ ഇറങ്ങുകയും അവിടെ കൃഷിയിടത്തിലിറങ്ങി കൃഷിനാശം വരുത്തുകയും ഒക്കെ ചെയ്തിരുന്നു. അതുമായി ബന്ധപ്പെട്ട് റോഡ് ഉപരോധം അടക്കമുള്ള സമരങ്ങളിലേക്ക് ഈ ആളുകളൊക്കെ പോയതാണ്. പക്ഷേ ആ പ്രശ്നം പരിഹരിക്കപ്പെട്ടില്ല എന്നുള്ളതാണ്. ചേട്ടാ, ഇവിടുത്തെ ഈ വന്യജീവി ശല്യം അതിരൂക്ഷമല്ലേ? എല്ലാ ദിവസവും വന്യജീവികൾ
എല്ലാ ദിവസവും തന്നെ വന്യജീവികൾ എത്തുന്നുണ്ട്. ഭയങ്കരമായിട്ട് രൂക്ഷമാണ് ഇവിടെ. ഇന്ദിര എന്ന് പറയുന്ന സ്ത്രീ മരിച്ചതിന് ശേഷം ഇവിടെ ഫെൻസിങ് ഇട്ട് ഇതെല്ലാം ക്ലോസ് ചെയ്ത് തരാമെന്ന് അവിടെ പറഞ്ഞതല്ലാതെ, ഉദ്യോഗസ്ഥന്മാർ അന്ന് പറഞ്ഞതല്ലാതെ അതിനെക്കുറിച്ച് ഇന്നുവരെ യാതൊരു നടപടികളും ഉണ്ടായിട്ടില്ല. ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല. 2-3 ലൈറ്റ് നേര്യമംഗലം മുതൽക്ക് ഇവിടം വരെ 2-3 ലൈറ്റ് സ്ഥാപിച്ചിട്ടുണ്ട്. അതല്ലാതെ ഇന്ന് വരെ യാതൊരു സംഭവമില്ല. ഇവിടുന്ന് ഒരു 2 കിലോമീറ്റർ ഇല്ല, ഒരു 2 കിലോമീറ്റർ കഷ്ടിയുള്ളൂ, ഫെൻസിങ് ഇടാനേ ഉള്ളൂ. അത് ഇട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ ഇപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ടെല്ലാം പാറമുടിയാണ്. അവിടെ നിന്ന് കാട്ടുമൃഗങ്ങളും ആന ഇറങ്ങി വരില്ല. പക്ഷേ ഇപ്പോൾ ഈ ഭാഗത്തു നിന്നാണ് ഇവിടുന്ന് ആനകളെ ഇറങ്ങി വന്ന് ഇവിടെ നിന്ന് കിഴക്കേ കാഞ്ഞിരവേലി വരെ പോയിട്ട് അവിടെ നിന്ന് നേരെ അക്കരെ കയറി കരിമള്ള് ഭാഗം കയറിയിട്ട് അവിടെ നിന്ന് ചെമ്പൻകുഴി മുതൽക്ക് പരികണ്ണി വരെ പോകുന്നുണ്ട് ഇവിടുന്ന് ആന. ആ പോകുന്ന എല്ലാ ആനകളും പോകുന്നത് ഈ വഴിയാണ്. ആറ് നിന്ന് കടന്നങ്ങ് പോവുകയാണ്. അപ്പോൾ ഇവിടെ ഫെൻസിങ് ഇട്ട് മുട്ടിക്കുവാണെങ്കിൽ ഈ കാണായ ഏരിയകളിൽ മുഴുവനും സംരക്ഷിക്കപ്പെടും എന്ന് പറഞ്ഞിട്ട് പറഞ്ഞതല്ലാതെ ആരും ഒന്നും ചെയ്ത് തിരിഞ്ഞു നോക്കിയിട്ടില്ല.
ഇതാണ് ഇവിടെയുള്ള ആളുകൾ പറയുന്നത്. ഏതാണ്ട് ഒരു 3 ആഴ്ച മുമ്പാണ് ഈ കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ വലിയൊരു പ്രതിഷേധം നടക്കുകയും റോഡ് ഉപരോധിക്കുകയും ഒക്കെ ചെയ്തത്. അവിടെ ഒരു സമരസമിതി രൂപീകരിച്ചിട്ടുണ്ട്. കാഞ്ഞിരവേലിയും അതോടൊപ്പം തന്നെ വാളറയും ഉൾപ്പെടെ ഉള്ള അടിമാലി പഞ്ചായത്തിലെ 2 വാർഡുകൾ, ആ 2 വാർഡുകളിൽ നിരന്തരം വന്യജീവി ശല്യമുണ്ട് എന്നുള്ളതാണ് നാട്ടുകാരുടെ പരാതി. അത് പരിഹരിക്കാൻ നടപടി വേണം എന്നാവശ്യപ്പെട്ടിരുന്നു. പക്ഷേ സോളാർ ഫെൻസിംഗ് അടക്കം സ്ഥാപിച്ച് ആ പ്രശ്നം പരിഹരിക്കാൻ സർക്കാരിന്റെ ഭാഗത്തു നിന്നാണ് ക്രിയാത്മകമായിട്ടുള്ള ഇടപെടൽ വേണ്ടത്. അതിന് പദ്ധതികൾ ആവിഷ്കരിക്കുകയും അതിന് തുക അനുവദിക്കുകയും ചെയ്യണം. പക്ഷെ അത് ഉണ്ടായില്ല എന്നുള്ളതാണ്. ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല. ജില്ലയുടെ എല്ലാ മേഖലയിലും ഇത്തരം പ്രശ്നങ്ങൾ, മനുഷ്യനും വന്യജീവികളും തമ്മിലുള്ള പ്രശ്നങ്ങൾ നിലനിൽക്കുന്നു. അത് ഇത്തരം വന്യജീവികളുടെ മരണത്തിലേക്കും അതോടൊപ്പം തന്നെ മനുഷ്യജീവനുകൾ നഷ്ടപ്പെടുന്ന സംഭവങ്ങളിലേക്കും നയിക്കുന്നു എന്നുള്ളതാണ്. തുടർച്ചയായി മനുഷ്യജീവനുകൾ നഷ്ടപ്പെടുന്നുണ്ട് എന്നതൊരു യാഥാർത്ഥ്യമാണ്. കാരണം നമുക്കറിയാം, ഈ വർഷം ആരംഭിച്ചതിന് ശേഷം മാത്രം കാഞ്ഞിരവേലിയിലും ചിന്നക്കനാലിലും ഒക്കെ ഉൾപ്പെടെയായി ഏതാണ്ട് 5ഓളം മനുഷ്യജീവനുകൾ ഇതിനകം തന്നെ ജില്ലയിൽ മാത്രം നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട പ്രതിഷേധങ്ങൾ എല്ലാ മേഖലയിലും നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതിന്റെ ഭാഗമാണ് ഇത്തരം നടപടികൾ എന്നുകൂടി നമുക്ക് പറയേണ്ടി വരും. ഇതൊരു നിയമവിരുദ്ധമായ നടപടികൾ ആണ് എന്നത് യാഥാർത്ഥ്യമാണ്. പക്ഷെ അതിലേക്ക് നയിക്കുന്നത് സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന അല്ലെങ്കിൽ വകുപ്പിന്റെ ഭാഗത്തുനിന്ന്, വനം വകുപ്പിന്റെ ഭാഗത്തുനിന്ന്, വനം വകുപ്പ് മേലധികാരികളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന നിഷ്ക്രിയത്വമാണ് ഇത്തരം സംഭവങ്ങളിലേക്ക് നയിക്കുന്നത് എന്നതൊരു യാഥാർത്ഥ്യമാണ്. പൂജ,
തീർച്ചയായും ജെയിൻ, ഇപ്പോൾ ഇനി അവിടുത്തെ നടപടികൾ എങ്ങനെയായിരിക്കും? പോസ്റ്റ്മോർട്ടം ഒക്കെ ആവശ്യമുണ്ടല്ലോ, അത് സംബന്ധിച്ച് അധികൃതർ നൽകുന്ന വിവരം എന്താണ്? ഇപ്പോൾ എന്താണ് അവിടെ നടക്കുന്നത്?
ഇപ്പം പോസ്റ്റ്മോർട്ടം ഉൾപ്പെടെയുള്ള നടപടികൾക്കായിട്ടുള്ള നടപടികൾ പുരോഗമിച്ചിട്ടുണ്ട്. വനം വകുപ്പിന്റെ വെറ്റിനറി സർജൻ എത്തി ഈ ആനയെ പോസ്റ്റ്മോർട്ടം ചെയ്യും. അതിനുശേഷമായിരിക്കും മരണകാരണം എന്തെന്ന് ഔദ്യോഗികമായി സ്ഥിരീകരിക്കുക. എന്തായാലും ഉന്നത ഉദ്യോഗസ്ഥരൊക്കെ സ്ഥലത്തെത്തിയിരുന്നു. അവർ മൂന്നാർ ACF അടക്കമുള്ള ഉദ്യോഗസ്ഥർ ഇവിടെ എത്തിയിരുന്നു. റേഞ്ച് ഓഫീസർ ഇവിടെ ഉണ്ടായിരുന്നു. അല്പസമയം മുമ്പാണ് ഇവിടുന്ന് പോയത്. വനം വകുപ്പിന്റെ പ്രാഥമികമായിട്ടുള്ള വിലയിരുത്തൽ ഇലക്ട്രിക് ഷോക്കേറ്റ് ആണ് ആന ചെരിഞ്ഞത് എന്നുള്ളതാണ്. ഈ സ്ഥലത്തിന്റെ ഉടമയ്ക്കെതിരെ കേസെടുക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. എന്നാൽ ഇവിടെ തൊട്ടടുത്ത് ഇലക്ട്രിക് പോസ്റ്റുകളൊന്നുമില്ല, വൈദ്യുതി നേരിട്ട് ഇങ്ങോട്ടേക്ക് KSEB ലൈനുകളൊന്നും ഇങ്ങോട്ടേക്ക് എത്തിയിട്ടില്ല. അപ്പോൾ ഇതിന് സമീപത്തുള്ള കോഴി ഫാമിൽ നിന്നോ അതിനകത്ത് സമീപത്തുള്ള കെട്ടിടത്തിൽ നിന്നോ വൈദ്യുതി ഇങ്ങോട്ടേക്ക് വലിച്ചു കെട്ടിയിരിക്കാം, വൈദ്യുതി ലൈൻ ഇങ്ങോട്ട് വലിച്ച് കെട്ടിയിരിക്കാം എന്നുള്ള വിലയിരുത്തലാണ്. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ എത്തുന്ന സമയത്ത് ഇവിടെ വൈദ്യുതി വേലികളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട പരിശോധനകളും അന്വേഷണങ്ങളും ആവശ്യമാണ്. അതിനുശേഷമായിരിക്കും ഇതുമായി ബന്ധപ്പെട്ട തുടർ നടപടികൾ ഉണ്ടാവുക. എന്തായാലും ആദ്യഘട്ടത്തിൽ ഈ ചെരിഞ്ഞ ആനയുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ നടക്കും. അതിനുശേഷം മരണകാരണം എന്ത് എന്ന് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചതിന് ശേഷമായിരിക്കും ഇതുമായി ബന്ധപ്പെട്ട തുടർ നടപടികൾ ഉണ്ടാവുക. എന്തായാലും സ്ഥല ഉടമ ഇവിടെ ഇല്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അദ്ദേഹം ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ എത്തുമ്പോൾ തന്നെ ഇവിടെ ഉണ്ടായിരുന്നില്ല. അപ്പൊ അദ്ദേഹവുമായി കൂടുതൽ കാര്യങ്ങൾ ചോദിക്കേണ്ടതടക്കമുള്ള കാര്യങ്ങളുണ്ട്. അത്തരം നടപടികളിലേക്ക് വനം വകുപ്പ് കടക്കാനാണ് സാധ്യത.
തീർച്ചയായും Idukki കാഞ്ഞിരവേലിയിൽ കാട്ടാന ചരിഞ്ഞ സംഭവത്തിലെ വിവരങ്ങളാണിപ്പോൾ ജെയിനസ് രാജ് പങ്കുവച്ചുകൊണ്ടിരിക്കുന്നത്. സ്ഥലമുടമയ്ക്കെതിരെ വനംവകുപ്പ് കേസെടുക്കുമെന്നാണ് അറിയുന്നത്. ആനയെ കൊല്ലുക എന്ന ലക്ഷ്യത്തോടെ വൈദ്യുതി വേലി വലിച്ചു കെട്ടി എന്നാണ് വിലയിരുത്തൽ. ദൃശ്യങ്ങളിൽ ഇപ്പോൾ കാണുന്ന പോലെ 20 വയസ്സ് പ്രായം തോന്നിക്കുന്ന കൊമ്പനാണ് ചരിഞ്ഞത്. കാഞ്ഞിരവേലിയെക്കുറിച്ച്, ആ പ്രദേശത്തെക്കുറിച്ച് നമ്മൾക്കറിയാം. വലിയ പ്രശ്നം, വന്യമൃഗശല്യം, കാട്ടാന പ്രശ്നമൊക്കെ വലിയ രീതിയിലുള്ളതാണ്. ഇന്ദിര എന്ന സ്ത്രീ മരിച്ച സംഭവം, അതിനെ തുടർന്നുള്ള പ്രതിഷേധവും നമ്മൾ കണ്ടതാണ്. അതിനുശേഷവും ജനങ്ങളുടെ ഭാഗത്തുനിന്ന് പ്രതിഷേധമൊക്കെ ഉണ്ടായിട്ടും ഇതുവരെയും യാതൊരു പരിഹാരവും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. സ്ഥിരമായിട്ട് ഇങ്ങനെ ആനകൾ എത്തുന്ന ഒരു പ്രദേശം കൂടിയാണ് കാഞ്ഞിരവേലി. അവിടെയാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. ഷോക്കേറ്റ് തന്നെയാണ് മരണം എന്നുള്ള വിലയിരുത്തലാണ് ഉള്ളത്. അതുകൊണ്ടാണ് സ്ഥലമുടമയ്ക്കെതിരെ കേസെടുക്കുമെന്നറിയുന്നത്. ജെയിൻ തുടരുന്നുണ്ട്. ജെയിൻ, ഈ സ്ഥലമുടമ ആരാണ്? അയാൾ അവിടെ ഇല്ല എന്ന് പറയുന്നു. അവിടെ നിന്നുള്ള ആൾക്കാർ ഇതിനെക്കുറിച്ചൊക്കെ പറയുന്നത് എന്താണ്? ഇപ്പോൾ അടുത്ത് ഫാമൊക്കെ ഉണ്ടെന്ന് പറയുന്നു. ഇതൊക്കെ സംബന്ധിച്ച് വനംവകുപ്പ് എന്താണ് പറയുന്നത്? പ്രാഥമികമായിട്ടുള്ളൊരു വിലയിരുത്തലാണല്ലോ. ഈ പോസ്റ്റ്മോർട്ടത്തിന് ശേഷമായിരിക്കും കൂടുതൽ വിവരങ്ങൾ ഉറപ്പിച്ച് പറയാൻ സാധിക്കുക. അതുമായി ബന്ധപ്പെട്ട അധികൃതർ എന്താണ് പറയുന്നത്?
പൂജ, ഇത് ഈ സമീപത്തുള്ള ആളുകൾ ഈ സമയത്ത് ഇവിടെ ഒന്നുമില്ല. പുറത്തുനിന്ന് ഈ ആന ചെരിഞ്ഞത് അറിഞ്ഞ് കാണാനായിട്ട് ഇങ്ങോട്ട് എത്തിയ ആളുകളാണ് കൂടുതലും ഉള്ളത്. പക്ഷേ ഇതിന് സമീപത്തുള്ള ആളുകൾ തന്നെയാണ് ഇവിടെ ഉള്ളത് എന്ന് തന്നെ പറയേണ്ടി വരും. ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ഇത് കഴിഞ്ഞ കുറേ നാളുകളായി ഈ മേഖലയിൽ നിരന്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഇന്ദിരയുടെ മരണം ആണ് കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടതെങ്കിലും ദൈനംദിനം ഈ പ്രശ്നം നിലനിൽക്കുന്ന ഒരു മേഖലയാണ് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ ഈ ആനയും ആന മാത്രമല്ല മറ്റു വന്യജീവികളടക്കം നിരന്തരം ഇറങ്ങുന്നു. അതോടൊപ്പം തന്നെ ഈ ആനയുടെ ശല്യം മൂലം നിരന്തരം ഇവിടെ കൃഷിനാശം ഉണ്ടാകുന്നു. കൃഷി ചെയ്ത് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. അപ്പോൾ അത്തരം പ്രശ്നങ്ങൾ ഇവിടെ നിൽക്കുന്നുണ്ട്. ആ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നില്ല എന്നുള്ളതാണ്. ആ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടാതിരിക്കുന്നത് കൊണ്ടാണ് ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുന്നത് എന്നുള്ളതാണ്. എന്തായാലും ദാരുണമായിട്ടുള്ള ഒരു സംഭവമാണ് ഉണ്ടായിരിക്കുന്നത്. വൈദ്യുതി വേലി വലിച്ചു കെട്ടി അതിൽ നിന്ന് ഷോക്കേറ്റാണ് ആന ചെരിഞ്ഞത് എന്ന വിലയിരുത്തൽ തന്നെയാണ്. ഇതുമായി ബന്ധപ്പെട്ട് വനസംരക്ഷണ പ്രവർത്തകർ പരാതിയൊക്കെ നൽകുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ ഒരു ജനകീയ സമിതിയുണ്ട് ഇത്തരം വന്യജീവി ശല്യം തടയണം എന്നാവശ്യപ്പെട്ടുകൊണ്ട്. അവരുടെ പ്രവർത്തകരൊന്നും ഇങ്ങോട്ട് എത്തിയിട്ടില്ല. എന്തായാലും സ്വാഭാവികമായിട്ടും ഈ സ്ഥലമുടമയ്ക്കെതിരെ കേസെടുക്കുമ്പോൾ തീർച്ചയായിട്ടും അതുമായി ബന്ധപ്പെട്ട പ്രതിഷേധങ്ങൾക്കും സാധ്യതയുണ്ട് എന്നുള്ളതാണ്. എന്തായാലും അത്തരം നടപടികളിലേക്ക് ഇതുവരെ കടന്നിട്ടില്ല. വനം വകുപ്പിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്ന തുടർ നടപടിയെ ആശ്രയിച്ചായിരിക്കും അത്തരം പ്രതിഷേധങ്ങളിലേക്ക് അടക്കം ഈ നാട്ടുകാർ പോവുക. എന്തായാലും അതിദാരുണമായിട്ടുള്ള ഒരു സംഭവമാണ് ഉണ്ടായിരിക്കുന്നത്. മനുഷ്യജീവൻ നഷ്ടപ്പെടുന്നു, അതോടൊപ്പം തന്നെ വന്യജീവികളും ആക്രമിക്കപ്പെടുന്നു എന്നുള്ളതാണ് പ്രതിസന്ധി.
തീർച്ചയായും എന്തായാലും ജനങ്ങളുടെ ഭാഗത്തു നിന്നുള്ള പ്രതിഷേധം ഉയരും എന്നുള്ള കാര്യം കൂടി വ്യക്തമാവുകയാണ്. 20 വയസ്സ് പ്രായം തോന്നിക്കുന്ന കൊമ്പനാണ് ചരിഞ്ഞത്. പ്രദേശത്ത് എപ്പോഴും ഈ രീതിയിൽ കാട്ടാന ശല്യമൊക്കെ ഉണ്ടാകുന്ന ഒരു പ്രദേശമാണ്. കൃഷിനാശം സംഭവിക്കുന്ന, അവിടെ ജീവൻ പോലും നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യമൊക്കെ നമ്മൾ കണ്ടതാണ്. എന്തായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട്, ഈ കാട്ടാന ചരിഞ്ഞ സംഭവവുമായി ബന്ധപ്പെട്ട് അവിടുത്തെ സ്ഥലം ഉടമയ്ക്കെതിരെ വനം വകുപ്പ് കേസെടുക്കും എന്നുള്ളതാണ്. മറ്റ് നടപടികളും അവിടെ പോസ്റ്റ്മോർട്ടം ഉൾപ്പെടെയുള്ള നടപടികൾ, അതുമായി ബന്ധപ്പെട്ടുള്ള തീരുമാനങ്ങളുമൊക്കെ അവിടെ പുരോഗമിക്കുകയാണ്.